പോലീസിനും രക്ഷയില്ല. പരാതി അന്വേഷിക്കാനെത്തിയ പോലീസുകാരന് നേരെ കയ്യേറ്റം. ഒടുവിൽ പോലീസ് യൂണിഫോമിലെ നെയിം പ്ലേറ്റും പൊട്ടിച്ച് ഓടി രക്ഷപ്പെട്ട പ്രതി അവസാനം ചാലിശ്ശേരി പോലീസിന്റെ പിടിയിലായി. തൃത്താല തിരുമിറ്റക്കോട് ഇരുമ്പകശ്ശേരി സ്വദേശി ഓട്ടുപാറ കോളനിയിൽ മുള്ളൻ കലവറപ്പടി വീട്ടിൽ 46 വയസ്സുള്ള രാജൻ എന്ന ഷാജുവാണ് പോലീസ് പിടിയിലായത്. കഴിഞ്ഞ മാസം ഒക്ടോബർ 31-ന് രാജൻ ഭാര്യയെയും മക്കളെയും മർദ്ദിക്കുന്നുവെന്ന ഫോൺ സന്ദേശം പോലീസിന്റെ ടോൾ ഫ്രീ നമ്പറായ 112 ലഭിക്കുകയായിരുന്നു. ഉടൻ തന്നെ ചാലിശ്ശേരി SI ജ്യോതി പ്രകാശും മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥനും സംഭവസ്ഥലത്തെത്തി. തുടർന്ന് ഫോൺ സന്ദേശത്തിൽ ലഭിച്ച വിവരങ്ങളെക്കുറിച്ച് പോലീസ് അന്വേഷിച്ചതോടെ പ്രകോപിതനായ രാജൻ പോലീസിനു നേരെ അസഭ്യം വിളിച്ച് പാഞ്ഞടുക്കുകയായിരുന്നു. പ്രതിരോധിക്കാൻ ശ്രമിച്ച പോലീസുകാരനെ തള്ളിമാറ്റിയ പ്രതി യൂണിഫോമിലെ നെയിം പ്ലേറ്റും വലിച്ചു പറിച്ച് നിലത്തിട്ട ശേഷം ഓടി രക്ഷപ്പെടുകയായിരുന്നു. പ്രതിക്കായി വ്യാപകാന്വേഷണം നടക്കുന്നതിനിടെ തൃശൂർ ജില്ലയിൽ നിന്നും കഴിഞ്ഞ ദിവസം ചാലിശ്ശേരി CI Mahendrasimha, Chalissery SI Sreelal എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇയാളെ പിടികൂടുകയായിരുന്നു.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.